KPCC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറുമെന്ന റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ദേശീയ നേതൃത്വം സുധാകരനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് നടത്തിയ കൂടിയാലോചനയിൽ ഇതു സംബന്ധിച്ച നിർദ്ദേശം നൽകിയതായാണ് വിവരം. മാറേണ്ട സാഹചര്യം നിലവിലില്ലെന്നും ഹൈക്കമാൻഡ് പറഞ്ഞാൽ താൻ മാറാൻ തയ്യാറാണെന്ന് മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ദിവസം കെ സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. 9-ാം തീയതിക്കകം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. അതിനു മുൻപ് തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റം വരണമെന്ന കണക്കുകൂട്ടലിലാണ് നേതൃത്വം. വെള്ളിയാഴ്ച കോഴിക്കോട് ചേർന്ന UDF യോഗം സുധാകരന്റെ കൂടി സൗകര്യം കണക്കിലെടുത്താണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വ്യാഴാഴ്ചയാണ് അടിയന്തരമായി ഡൽഹിയിലെത്തണമെന്ന നിർദ്ദേശം സുധാകരന് ലഭിച്ചത്. പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധിയും പങ്കെടുത്തു. ആരോഗ്യ കാരണങ്ങൾ സംഘടനാ പ്രവർത്തനത്തിന് തടസ്സമാകുമെന്നതിനാൽ മാറ്റം വേണമെന്ന താൽപര്യം നേതാക്കൾ സുധാകരനോട് വിശദീകരിച്ചു. തന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളും തെരഞ്ഞെടുപ്പ് വിജയങ്ങളും ചൂണ്ടിക്കാണിച്ചതല്ലാതെ സ്ഥാനമൊഴിയുന്നതിൽ വലിയ എതിർപ്പൊന്നും സുധാകരൻ പ്രകടിപ്പിച്ചില്ല എന്നാണ് സൂചന. കേരളത്തിന്റെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി ദീപദാസ് മുൻഷി ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിലും മാറ്റം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഐക്യമുണ്ടായതോടെ പ്രസിഡന്റിനെ മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുകയായിരുന്നു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പകരമുയരുന്ന പേരുകളിൽ മുൻതൂക്കം ആന്റോ ആന്റണിക്കാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് പ്രസിഡന്റ് വേണമെന്ന അഭിപ്രായത്തിനായിരുന്നു നേതാക്കളുമായി നടത്തിയ ആശയവിനിമയത്തിൽ മേൽക്കൈ. സണ്ണി ജോസഫ്, റോജി എം ജോൺ എന്നിവരുടെ പേരുകളും പരിഗണിച്ചിരുന്നു. AK Antony സജീവ നേതൃത്വത്തിൽ നിന്ന് പിന്മാറുകയും ഉമ്മൻചാണ്ടി അന്തരിക്കുകയും ചെയ്തതിനു ശേഷം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മുൻനിര നേതാക്കൾ ഇല്ലെന്നത് പോരായ്മയാണെന്നാണ് വിലയിരുത്തുന്നത്. ക്രൈസ്തവ വോട്ടുകൾ നേരിയതെങ്കിലും BJPയിലേക്ക് ചായുന്നുവെന്ന ചിന്തയും ഉണ്ട്. സുധാകരനെ മാറ്റുമ്പോൾ ഈഴവ വിഭാഗത്തിൽ നിന്നുണ്ടാകുന്ന എതിർപ്പും കണക്കിലെടുത്തു. എന്നാൽ VM Sudheeran, Mullappally Ramachandran, K Sudhakaran എന്നിങ്ങനെ തുടർച്ചയായി ഈ വിഭാഗത്തിൽ നിന്ന് വന്നതിൽ മറ്റു വിഭാഗങ്ങളെ പരിഗണിക്കുന്നതിൽ തെറ്റില്ലെന്ന് കണക്കാക്കി. ഈഴവ വിഭാഗത്തിൽ നിന്ന് പരിഗണിക്കപ്പെട്ട അടൂർ പ്രകാശിന് സംഘടനാതലത്തിൽ മറ്റു പ്രധാന ചുമതല നൽകിയേക്കും. തൃപ്തികരമായ പ്രവർത്തനമില്ലാത്തതിനാൽ കേരളത്തിലെ പകുതിയോളം ഡിസിസി അധ്യക്ഷരെ മാറ്റാനും KPCCക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. KPCC ഭാരവാഹികളിലും അഴിച്ചുപണിയുണ്ടാകും. V പ്രതാപചന്ദ്രന്റെ മരണത്തിന് ശേഷം പുതിയ ട്രഷററെ നിയമിച്ചിട്ടില്ല. സാധ്യതാ പട്ടിക എത്രയും വേഗം കൈമാറാനാണ് KPCC അധ്യക്ഷൻ സുധാകരനോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
Subscribe to One India and never miss an update.